അയ്യോ അയ്യോ, എന്താ അല്ലേ, എല്ലാ ദിവസവും നമ്മൾ വിചാരിക്കുന്ന ഒന്നുമില്ല, സമാധാനപരമായിരിക്കുമെന്ന്. പക്ഷേ അല്ല, വൺ വേ ഓർ അനദർ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിട്ട് നമ്മുടെ ദിവസങ്ങൾ ഒക്യുപ്പൈഡ് ആയിരിക്കും. അതൊരു പ്രത്യേകതരം മായാജാല. ഞാൻ ഇന്ന് ശരിക്കും വിചാരിച്ചത് രണ്ട് ക്ലാസ്സിന് പോകും, തിരിച്ചു പോകുന്നു, ഉറങ്ങുന്നു. പക്ഷെ ക്ലാസ് കഴിഞ്ഞിട്ട് എനിക്ക് ക്യാൻറ്റീനിൽ ഒരാളെ കാണാൻ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ബിദ്രോം കയറേണ്ട കാര്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഡോക്ടറിന്റെ അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു. ഡോക്ടറിനെ ഇനി കാണാൻ പോണ കാര്യമുണ്ട്. ഫുട്ബോൾ കളിയുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു ഫുഡ് അടി പരിപാടിയുണ്ട്. എന്റെ അമ്മ, എന്തോരം പരിപാടികളാ! ഒരു ദിവസം ഫ്രീ ആവാ എന്ന് പറയുന്നൊരു സ്കീം അങ്ങ് വിദേശത്ത് വന്നു കഴിഞ്ഞിട്ട് nearly impossible. One way or another you will always be occupied. ഞാൻ എഴുതി വെച്ചുതരാം. അതായത് കുറച്ച് കൂട്ടുകാരും കൂടി ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ്. ആർഭാടായിട്ട് കൂട്ടുകാരെ ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. പക്ഷേ തെറ്റില്ലാത്ത, നമ്മളെ ദ്രോഹിക്കില്ല, അല്ലെങ്കിൽ നമുക്കും ദ്രോഹമില്ല അവർക്കും ദ്രോഹമില്ലാത്ത രീതിയിൽ പോകുന്ന കൂട്ടുകാരെ വയ്ക്കുന്നതിൽ പ്രശ്നമില്ല എന്നാണ് എന്റെ ഒരു കാഴ്ചപ്പാട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സമയം കിട്ടത്തില്ല. You will always be occupied. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഞാൻ പോകുന്നു. വന്നാൽ ഏതൊരുത്തന്റെ കയ്യിലിരുന്ന് ഒരു എനർജി ഡ്രിങ്ക്.